എല്ലാവർക്കും നമസ്കാരം. പണ്ഡിതനായ ഒരു മനുഷ്യൻ്റെ അടുത്ത് ഒരു ചെറിയ കുട്ടി ചില സംശയങ്ങളുമായിട്ട് വരുന്നു. അയാൾ ആ കുഞ്ഞിനോട് പറഞ്ഞു, എന്തിനെക്കുറിച്ചറിയണമെങ്കിലും ചോദിച്ചുകൊള്ളുക. കുഞ്ഞിൻ്റെ ആദ്യത്തെ ചോദ്യം, ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ട്? അയാൾ അമ്പരപ്പ് പുറമേ കാട്ടാതെ അവനെ ശാസിച്ചു, നീ ഭൂമിയിലുള്ളത് വല്ലതും ചോദിക്കുക. ഉടനെ ആ കുഞ്ഞ് ചോദിച്ചു, ഭൂമിയിൽ ആകെ എത്ര വീടുകളുണ്ട്? വീണ്ടും കുഴങ്ങി അയാൾ അവനോട് വളരെ പരുഷമായി പറഞ്ഞു, കണ്ണിന് മുമ്പിലുള്ളത് വല്ലതും ചോദിക്കുക. ഇത്തവണ കുട്ടി ചോദിച്ചു, എങ്കിൽ നമ്മുടെ കൺപോളയിൽ എത്ര പീലികളുണ്ട്? ഉടനെ അയാൾ ആ പൈതലിന് ശിഷ്യപ്പെട്ടു. അഹന്ത നമ്മളിൽ നിന്നുരിഞ്ഞു പോയെങ്കിലേ യഥാർത്ഥ അറിവ് നമ്മളിലേക്ക് പ്രവേശിക്കൂ. ഡംഭ് കാട്ടരുതെന്ന ഡംഭികളോട് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചിന്തകനായ കൺഫ്യൂഷ്യസാ പറയുന്നത്, real knowledge is to know the extent of one's ignorance. Greek ദാർശനികനായ സോക്രട്ടീസ് പറയുന്നു, true knowledge exist in knowing that you know nothing. യഥാർത്ഥ അറിവ് നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ അറിവില്ലായ്മയെ പറ്റിയുള്ള ബോധ്യവും നമ്മളിൽ ഉണ്ടാകണം. ജീവിതം എന്താണെന്നും ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും യഥാർത്ഥ അറിവ് നമ്മളെ പഠിപ്പിക്കുന്നു. എത്രയോ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളൊക്കെയാണ് നമ്മൾ നേടുന്നത്. പക്ഷേ ജീവിക്കാനറിയാത്ത മനുഷ്യരുടെ എണ്ണം പെരുകി വരികയല്ലേ? പഠന പ്രക്രിയ കൊണ്ട് ശരിയായ അറിവ് ആർജിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ജീവിക്കാൻ പഠിക്കാതിരിക്കുന്നത്. ബൽസർ ഗ്രേഷ്യനാണ് എഴുതുന്നത്, true knowledge lies in knowing how to live. ഒരു പിഞ്ചു കുഞ്ഞ് പണ്ഡിതന്റെ അറിവുകളുടെ ഗരിമയുടെ കമ്പിളിപ്പുതപ്പ് അഴിഞ്ഞു വീഴത്തക്കവണ്ണം കുഞ്ഞു ചോദ്യങ്ങൾ ചോദിച്ചെങ്കിൽ അറിവില്ലായ്മയുടെ ഒരു വലിയ ലോകം നമുക്ക് ചുറ്റുമുണ്ട്. വിനയപൂർവ്വം അറിവ് ആർജിക്കുവാനും ദൈവബോധ്യത്തോടെ അത് വിനിയോഗിക്കാനും നമുക്ക് കഴിയട്ടെ. സദൃശവാക്യങ്ങൾ 11-ാം അധ്യായം 2-ാം വാക്യം, അഹങ്കാരം വരുമ്പോൾ ലജ്ജയും വരുന്നു, താഴ്മയുള്ളവരുടെ പക്കലോ ജ്ഞാനമുണ്ട്.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. ദൈവമേ, ഇന്നയോളം ഞങ്ങളെ വഴി നടത്തുന്ന അവിടുത്തെ കൃപകൾക്കായിട്ട് സ്തോത്രം. ഒന്നിനെക്കുറിച്ചും ഞങ്ങൾ അഹങ്കരിക്കാൻ ഇടവരരുത്. ഞങ്ങളുടെ ഉള്ളിലെ അഹന്തയുടെ കരിമ്പടങ്ങളെ ഉരിഞ്ഞു കളഞ്ഞ് അങ്ങയുടെ ജ്ഞാനം സ്വീകരിച്ച് വിനയമുള്ളവരായി ജീവിക്കുവാൻ കൃപയരുളണമേ. ഈ പ്രപഞ്ചത്തിൽ ഞങ്ങളുടെ അറിവിനേക്കാൾ അറിവില്ലായ്മയ്ക്കാണ് തൂക്കം കൂടുതൽ. തമ്പുരാനെ, നന്മയും തിന്മയും തിരിച്ചറിയുവാൻ അങ്ങയുടെ വിവേകവും ജ്ഞാനവും ഞങ്ങളിൽ പകരണമേ. കർത്താവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ കുറവുള്ളവരാണ്, ഞങ്ങൾ ബലഹീനരാണ്. ഞങ്ങളോട് ദയവ് തോന്നണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.